പറ, ബാക്കി പറ. കണ്ടില്ലേ വ്യൂസ് ഇപ്പോൾ കൂടിയത്? അയാനെ, എനിക്ക് ഞാൻ അയാനെ എന്നോട് ഞാൻ പിന്നെ എനിക്ക് എന്നോട് കാര്യം പറയാട്ടാ. ഞാൻ ഇപ്പം എന്നോട് തല്ലുകൂടാൻ പറ്റിയൊരു മൂഡിലല്ല. ഓക്കെ, നല്ല കഫക്കെട്ടുണ്ടോ? എല്ലാ കെട്ടുണ്ടായിരുന്നില്ലേ? അസ്സലാമു അലൈക്കും. നാളെ നോമ്പുണ്ടോ? പെരുന്നാൾ നോമ്പ് നോക്കണം എന്ന് കരുതുന്നു. പെരുന്നാൾ ഡ്രസ്സ് എടുത്ത് അടക്കി പിടിച്ച മനസ്സൊന്ന് തുറന്നൂടെ? അയ്യോ, എവിടെയാണ് വീട്? മലപ്പുറം. അയ്യോ ഷക്കീർ മുഹമ്മദ് എവിടെയായിരുന്നു? അഫ്സി മോൾ എന്തൊക്കെയടി? നല്ല വർത്താനടാ, നല്ല വിശേഷം, അൽഹംദുലില്ലാ ഖൈർ. അതാ ഞാൻ പറഞ്ഞതേ, എന്റെ വീഡിയോയിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ഞാൻ വെറുതെ വന്ന ഒരാളെ ഞാൻ തെറി വിളിക്കുകയും അല്ലെങ്കിൽ തിരിച്ച് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിഷ എനിക്കതൊന്ന് ഇൻസ്റ്റഗ്രാമിലെടുത്ത് അയച്ചെന്നാൽ മതി. അല്ലെങ്കിൽ ആ വീഡിയോക്ക് താഴെ ഇന്ന ഇന്ന സമയത്ത് ഈ നെഗറ്റീവ് പറഞ്ഞല്ലോ എന്ന് പറയാം, അപ്പോൾ ഞാനത് അഡ്മിറ്റ് ചെയ്യാം. അല്ലാതെ വെറുതെ ഇതാക്കാൻ വേണ്ടിയാണ് വെറുതെ ഇങ്ങനെ ഒരാളെ തെറി പറയാൻ ഈ യൂട്യൂബിലുള്ള ആൾക്കാർ സംസ്കാരമല്ല എന്റെ പേരൻസിന്. ചുക്ക് കാപ്പി ആ ചുക്ക് കാപ്പി കൂടി ഉണ്ടാക്കാൻ പഠിക്കണം കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് കാണിക്കൂ. സോറി, അത് വീട്ടിലാണ് മിസ്റ്റർ. ഓ, എന്റെ പാടത്താ എക്സാം കഴിഞ്ഞ് ഫൈനൽ ഇയർ തുടങ്ങി. അതൊക്കെ തന്നെ പാട്. കഷ്ടപ്പാടും ദാരിദ്ര്യവും പറഞ്ഞില്ലേ? പെരുന്നാളിന്റെ ചെലവില്ലേ? ആദ്യം ഞാനൊന്ന് പോയിട്ട് പെരുന്നാളിന് രണ്ട് ബിരിയാണി കഴിക്കട്ടെ ആണല്ലേ? സിബ്ലിങ്സ് ആരാ ഉള്ളത്? എന്നിട്ട് നിഷക്ക് എന്ത് ചെയ്യുക? അതിന്റെ ബാക്കി പറയാനാ. നിഷ ഫേക്ക് മാറ്റി വന്ന, അയ്യോ ഫേക്ക് അക്കൗണ്ട് നീ വന്നത് ഈ ആരാന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. So no more talks. വെറുതെ എഴുതിയത്, നോ വെറീസ്. അമ്മയോടും അതെന്താ തോന്നായി? I love you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെന്താ അർത്ഥം? ഞാൻ നിന്നെ പ്രേമിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നാണ് അതിന്റെ മീനിങ്. അല്ലാതെ അത് വെറും കാമുകിനോട് മാത്രമേ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ ആരാ പറഞ്ഞത്? I don't think so. Marakkar എവിടെ? അതാരാ? കുട്ടിയോടും തോന്നിയില്ല, ക്ഷമിക്കണം. No worries, no worries. ഞാൻ പറയാം, അതൊക്കെ ഓരോരുത്തരുടെ സോ I mean എന്താ ഓരോരുത്തരെന്താണെന്നാ പറയാ? അല്ല, മലയാളം വാക്ക് കിട്ടണില്ലല്ലോ. ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ ഫേക്കാണെന്ന് എന്തുകൊണ്ടാ നിന്റെ ചൊറിച്ചിൽ കണ്ടപ്പോൾ പറഞ്ഞതാ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ പ്രൂവ് ചെയ്ത് കൊണ്ടാ. No worries. പെരുന്നാൾ ഡ്രസ്സ് എടുത്തു രമേശ് രതീഷ് രാമചന്ദ്ര. അയാൻ, എനിക്ക് എന്നോട് പേഴ്സണലി ഒരു ഗ്രഡ്ജും കേട്ടോ. ഞാൻ എന്നോട് കാര്യം പറയാം. അപ്പച്ചൻ I love you പറഞ്ഞാൽ അല്ല I love you D. എന്താ അതിന് അല്ലേടി? അതെ, അതത്രേ ഉള്ളൂ. ചിക്കോ. മലപ്പുറം കാക്കച്ചികൾ ഇറങ്ങിയോ? മലപ്പുറം കാക്കച്ചികളാ? ഇത്താത്ത ഫുൾ കലിപ്സാണല്ലോ. നെവർ, ഞാൻ ചിൽ ലേഡിയാണ്. ലൈവ് കണ്ടതാ ഞാൻ. എന്ത്, ഞാൻ I love you പറഞ്ഞതാ അയാനെ? നെവർ. ചേച്ചിനോട് ഞാൻ ഫാമിലി അതൊരു തെറ്റ് തന്നെയാ. എന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ട് എനിക്കിപ്പോൾ എന്താ വേണ്ടത്? ഞാൻ അത് നിർത്തിപ്പോവേ. ഈ ആദ്യം എന്റെ കാര്യം കണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് നിന്നാൽ മതിയല്ലോ. നിഷ, അയ്യോ ഇഷാനെ ഈ മെസ്സേജ് അയച്ചിട്ടാ കുട്ടാ. നീ പറഞ്ഞതല്ല, പിന്നെ ഞാൻ എന്താ പറഞ്ഞത്? വിഷ്ണു ബാബു ഹലോ. ചിൽ, ആ ചില്ലല്ല, I mean never mind.
മുട്ടിപ്പാട്ട്. അതെ, അത് അത്രേ ഉള്ളൂ. ഒറ്റയ്ക്ക് വഴിവെട്ടി. അതെ അതെ, ഒന്ന് പോയിടി മോളെ. ആനക്ക് ഞാൻ പറയൂരാ ആദ്യമാണെന്നുണ്ടെങ്കിൽ ഈ അത് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഇങ്ങനെ വന്ന് കൊരക്കണിയിൽ അർത്ഥല്ല മോനെ. കുട്ടി കാട് കയറി ചിന്തിച്ചു. ആയിക്കോട്ടെ, അമ്മയോടുള്ള ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അതെനിക്ക് സന്തോഷമേ ഉള്ളൂ. വേറെ ആളുടെ അമ്മയെ പറയുന്ന കണ്ടിട്ടില്ല. ഓനെന്താ അത് എന്നോട് പറഞ്ഞത്? I love you, എനിക്കൊരു ഉമ്മ തരുന്നു. ഓ എന്നോട് നേരെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഓൻ ഓർമ്മയില്ല എന്നല്ലോ, ഇന്ന് വരെ എന്നോട് പറഞ്ഞിട്ടില്ല. വിനോദ് ഹായ്. അതിന് ഓന്റെ അമ്മനെ പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഞാന് ചുക്ക് കാപ്പി എനിക്ക് ഇന്ന് പോയിട്ട് നാളെ ചുക്കാപ്പി ഉണ്ടാക്കിയിട്ട് വന്നാൽ മതി, പഠിച്ചിട്ട് വന്നാൽ മതി കേട്ടാ. ഇതിൽ ഉമ്മ തരാൻ അയാളും പറഞ്ഞിട്ട് ഉമ്മ തരാൻ പറഞ്ഞ ആൾക്കാരുണ്ടായാനേ. ഞാനത് ഹൈഡ് ചെയ്ത് വെച്ച മെസ്സേജ് ആയതുകൊണ്ടാ ഷോ ചെയ്തിട്ടില്ല, അത്രേ ഉള്ളൂ. എന്താ ഈശാനെ പറയണ ചെക്കൻ ഉമ്മ തരാൻ പറഞ്ഞിട്ട് ഞാൻ എന്റെ ഉമ്മാനെ പറഞ്ഞത്, അല്ലാന്നുണ്ടെങ്കിൽ ഓൻ പറയട്ടെ. ഇത്താത്തൊരു സോറിടാ, ആര് കയറി അങ്ങനെയല്ല കേട്ടോ. ഞാൻ ഒന്നാമത് ഇതിൽ പറ്റിയൊരു മൂഡിലല്ല. അപ്പം ഞാൻ ഈ എന്തും പറയും ചിലപ്പോൾ. എനിക്ക് എന്നിലുള്ള കൺട്രോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ് പറഞ്ഞില്ലേ. അതെ, പിന്നെ നിങ്ങൾ ടീട്ടി കടിക്കാൻ പോകേണ്ടി വരും ഞാൻ മാന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇതെന്താ ഹോംവർക്കോ? അത് ഈ ഒന്നും പറയണ്ട, ഈ ചുക്കാപ്പി ഉണ്ടാക്കിയിരിക്കണം. അയ്യോ സോറി ചേട്ടാ. ഉങ്ക പേര്? എന്നുടെ പേര് അഫ്സീനെ. അയാളുടെ അമ്മയെ പറയുന്നത് എന്തിന്? അമ്മയെ പറഞ്ഞത് അമ്മയോട് പറയാറുണ്ടോന്നാ ചോദിച്ചത്, അല്ലെ നീ.